Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു സപ്പോർട്ട് ഏരിയയിലേക്കും പ്രൈസ് ഇറങ്ങി വന്നതിന് ശേഷം വീണ്ടും റിക്കവറി നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഒരു ചെറിയൊരു സ്ലോ മൂവ്മെന്റോട് കൂടിയാണ്. കാര്യമായ മൂവ്മെന്റ് ഒന്നും സംഭവിച്ചില്ല. ഒരു ബെയറിഷാണ് ഇപ്പോൾ കാണുന്നത്. എനിവേ, മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസിനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. അതുപോലെ താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുള്ള ഏരിയ ഇന്നലെ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ലെവലാണ്. അതിന് മുന്നേ ഒരു കുറച്ചും കൂടി മുന്നേ ഒരു ലെവലും കൂടി ഉണ്ട്. ഇത്രയാണ് ഇന്നത്തെ വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty seven point three two six, fifty seven point five zero seven. അടുത്ത resistance fifty eight point one three one, fifty eight point four six seven. അടുത്തത് fifty eight point nine zero four, fifty nine point one five two. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്ന അത്യാവശ്യം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയയിലാണ്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്തും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ കാര്യമായിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടാം.
ഈ ലെവൽ അത്യാവശ്യം മോശമില്ലാത്ത ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റേഞ്ചാണ്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻട്രി സാധ്യത നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇപ്പോൾ ഈ നിൽക്കുന്ന ലെവലിൽ നിന്നിട്ട് പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രൈസ് ഇവിടെ വന്നതിന് ശേഷം, ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ തരികയാണ്, മുകളിലോട്ടൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി വീണ്ടും കാണാം. അല്ല, ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് തരികയാണ്. ബ്രേക്ക് ഔട്ട് തരിക എന്ന് പറയുമ്പോൾ ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് പ്രൈസ് താഴോട്ടേക്ക് വീണ്ടും വരികയാണെങ്കിൽ നമുക്ക് ഒരു ഏറെക്കുറെ ഒരു ഫിഫ്റ്റി ഫൈവ് വരെയൊക്കെ ഒരു ലോങ് റണ്ണിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും താഴോട്ടേക്ക് വരുന്നത് ഒരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ് ഇവിടെ. ഈ അല്ലെങ്കിൽ ഈ ലോ എന്ന് ഇരിക്കുന്ന അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഹയർ ടൈം ഫ്രെയിമിന്റെ സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ അവിടെ നമുക്ക് മറ്റൊരു കാര്യം കൂടി എക്സ്പെക്ട് ചെയ്യാം. ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രൈസ് മുകളിലോട്ട് പോയിട്ട് റീടെസ്റ്റ് ആണ് വരുന്നതെങ്കിൽ നമുക്ക് താഴോട്ടേക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യാം. അല്ല, ക്ലോസ് ചെയ്ത് ഇതിന്റെ മുകളിലാണെങ്കിൽ മിക്കവാറും വീണ്ടും മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈസ് മുകളിലോട്ട് തന്നെ പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് ഈ നമ്മൾ ഈ റെസിസ്റ്റൻസ് ഏരിയ, വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയാസിൽ ഒരു പക്ഷേ ചെറിയൊരു പുൾ ബാക്ക് താഴോട്ടേക്ക് വന്നേക്കാം. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് തന്നെ പോയിട്ട് അടുത്ത വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയയിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ, ഈ പറയുന്ന ഏരിയാസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.